ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
തീവണ്ടിയുടെ തലയന്ത്രം ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഭയങ്കര രാക്ഷസനാണ്. ഭീകരമാണ് അവൻ്റെ ഒച്ച. കോഴിമുട്ട വിരിയുകയില്ല. ഒച്ചയുടെ ഊക്കിൽ കോഴിമുട്ട കുടുങ്ങിപ്പൊട്ടും. ഇന്ന് കേരളത്തിലെ പരിഷ്കൃത നഗരമായ എറണാകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആദ്യമായി തീവണ്ടി ഓടും മുമ്പ് പ്രചരിച്ച കഥയാണിത്. അന്ന് ആളുകൾ തീവണ്ടിയെ പിശാചിൻ്റെ പര്യായമായാണ് കരുതിയത്. ജനവാസമില്ലാത്ത പ്രേതപ്പറമ്പാണ് ഇടപ്പള്ളി. ആ ഭാഗത്താണ് റെയിൽ പാതയ്ക്കായി സ്ഥലം വിട്ടുകൊടുത്തത്. അവിടത്തെ ഭൂതപ്രേതങ്ങൾ തീവണ്ടിയെ നേരിടുന്നത് കാണാൻ റെയിൽ പാതയുടെ ഉദ്ഘാടന ദിവസം ആളുകൾ ദൂരെ മാറി ആകാംക്ഷയോടെ കാത്തുനിന്നു. എന്നാൽ ഒന്നും സംഭവിക്കാതെ തീവണ്ടി അങ്ങ് ഓടിപ്പോയി. കൃത്യം നൂറ്റി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അതേ എറണാകുളത്ത് മറ്റൊരു ഉദ്ഘാടനം നടന്നു. അത് കാണാൻ ആവേശത്തോടെ തിങ്ങിക്കൂടിയ ജനക്കൂട്ടത്തിൻ്റെ തലയ്ക്ക് മുകളിലൂടെ പഴയ രാക്ഷസൻ്റെ ഏറ്റവും പുതിയ പിന്മുറക്കാരൻ ഒച്ചയില്ലാതെ കടന്നുപോയി. അതോടെ കൊച്ചി വീണ്ടും മോഡേണായി. മെട്രോ ട്രെയിൻ ഓടുന്ന കേരളത്തിലെ ആദ്യ നഗരമായി അത് മാറി. ഈ മെട്രോ ട്രെയിനിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ട്രെയിൻ എന്ന വാക്കിൻ്റെ മലയാളം എന്താണ്? കൊച്ചുകുട്ടികൾ പോലും ഈ ചോദ്യത്തിന് ഉടനടി ഉത്തരം പറയും: തീവണ്ടി. തീവണ്ടിയെക്കുറിച്ചുള്ള പ്രശസ്തമായ ഒരു പാട്ടാണ് കൂക്കൂക്കു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി. നമ്മുടെ നാട്ടിലെങ്ങും ഈ പാട്ട് പാടുമായിരുന്നു. എന്നാൽ കൽക്കരി തിന്ന് വെള്ളം മോന്തി തീയും പുകയും കരിയും തുപ്പിപ്പായുന്ന ആ പഴയ തീവണ്ടി ഇന്ന് പാട്ടിൽ മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ നാട്ടിലെ ട്രെയിനുകളൊന്നും കൽക്കരി കത്തിച്ചല്ല ഓടുന്നത്. അതിനാൽ അതിൽ തീയുമില്ല. അതുകൊണ്ട് തന്നെ തീവണ്ടി എന്ന പേർ അതിന് ചേരുകയുമില്ല.
ഡീസൽ എഞ്ചിനിലും വൈദ്യുതി എഞ്ചിനിലുമാണ് അവയുടെ ഓട്ടം. എന്നാൽ കാഴ്ചയിൽ പഴയ തീവണ്ടിയിൽ നിന്നും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് സാധാ ട്രെയിനുകളുടെ കാര്യം. എന്നാൽ രൂപത്തിലും ഭാവത്തിലും അടിമുടി മാറി തികച്ചും ന്യൂജൻ ആയ ട്രെയിനുകളും നമ്മുടെ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. തീയോ പുകയോ ശബ്ദമോ തീരെയില്ലാതെ മുമ്പൊക്കെ നാം വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള തരം ട്രെയിനുകളാണ് മെട്രോ റെയിൽ. മെട്രോപൊളിറ്റൻ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് മെട്രോ എന്ന വാക്കുണ്ടായത്. ലോകത്തിലെ ആദ്യ മെട്രോ ആയ ലണ്ടൻ മെട്രോപൊളിറ്റൻ രൂപം കൊണ്ടതോടെ നഗരങ്ങളിലെ പുത്തൻ റെയിൽ സിസ്റ്റങ്ങൾ മെട്രോ എന്ന പേര് സ്വീകരിച്ചു. എന്താണ് മെട്രോ റെയിൽവേ? ഈ ചോദ്യത്തിന് ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന ഉത്തരം ഇതാണ്. മെട്രോ നഗരങ്ങൾക്ക് മാത്രമുള്ളതാണ് മെട്രോ റെയിൽ സർവീസ്. അതായത് വമ്പൻ നഗരങ്ങളിലെ ട്രാഫിക് ബ്ലോക്കുകൾക്ക് പരിഹാരമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽവേ. മെട്രോ റെയിലിലൂടെ മെട്രോ ട്രെയിനുകൾ മാത്രമേ ഓടൂ. എന്നാൽ സാധാരണ റെയിലുകൾ ലോക്കൽ ട്രെയിനുകൾക്കും ദീർഘദൂര ട്രെയിനുകൾക്കുമൊക്കെ ഉള്ളതാണ്. മെട്രോ ട്രെയിൻ ഭൂമിക്കടിയിലെ തുരങ്കപാതകളിലൂടെയും റോഡുകൾക്ക് മുകളിൽ തൂണുകളിൽ ഒരുക്കിയ പാളങ്ങളിലൂടെയും സർവീസ് നടത്തുന്നു. എല്ലാ മെട്രോ റെയിലും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നവയാണ്. ഇത്തരം റെയിൽവേയിൽ പാളങ്ങൾ മുറിച്ചു കടക്കാൻ ആരെയും അനുവദിക്കില്ല. വേഗയാത്ര അഥവാ റാപ്പിഡ് ട്രാൻസിറ്റ് വിഭാഗത്തിൽപ്പെട്ട റെയിൽവേ സിസ്റ്റമാണ് മെട്രോ റെയിൽവേ. പല രാജ്യങ്ങളിൽ ചെറിയ മാറ്റങ്ങളോടെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. Heavy rail, suburban metro, underground metro, mono rail, light rail, tube തുടങ്ങിയ പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. ട്രാഫിക് ബ്ലോക്കില്ലാത്ത സുഗമമായ യാത്ര, അത്യാധുനിക സൗകര്യമുള്ളതും സുരക്ഷിതവുമായ ട്രെയിനുകൾ മെട്രോ റെയിലിനെ ഏറെ ജനപ്രിയമാക്കിയ സവിശേഷതകളാണിവ. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന മെട്രോകൾ പോലും ഇന്ന് സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അറുപത് രാജ്യങ്ങളിലായി നൂറ്റി എഴുപതിലധികം മെട്രോ റെയിൽ സിസ്റ്റങ്ങൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മെട്രോ ട്രെയിനുകൾ ഓടുന്നത് ചൈനയിലാണ്. ലോകത്തിലെ ആദ്യ മെട്രോ റെയിൽ സർവീസ് ലണ്ടനിലെ അണ്ടർഗ്രൗണ്ട് മെട്രോ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഇതിലൂടെ ട്രെയിനുകൾ ഓടിത്തുടങ്ങി. ആദ്യമായി ഭൂമിക്കടിയിലൂടെയും തുരങ്കപാതയിലൂടെയും സർവീസ് തുടങ്ങിയതും ഈ മെട്രോ തന്നെയാണ്. തുരങ്കങ്ങളുടെ പ്രത്യേകത കാരണം ട്യൂബ് എന്നും ഈ മെട്രോയ്ക്ക് പേരുണ്ട്. മെട്രോപോളിസ് എന്നറിയപ്പെട്ടിരുന്ന ലണ്ടൻ നഗരത്തിൽ സർവീസ് തുടങ്ങിയതുകൊണ്ട് ലണ്ടൻ മെട്രോപൊളിറ്റൻ ട്രാൻസിറ്റ് എന്നൊരു പേരുകൂടിയുണ്ട് ഈ മെട്രോയ്ക്ക്. ലോകത്തിലാദ്യമായി വൈദ്യുതി ഉപയോഗിച്ച് ഓട്ടം തുടങ്ങിയ മെട്രോ എന്ന ബഹുമതിയും ഇതിന് സ്വന്തമാണ്. ഇന്ന് ഈ മെട്രോ സിസ്റ്റത്തിൽ പതിനൊന്ന് ലൈനുകളും ഇരുന്നൂറ്റി എഴുപത് സ്റ്റേഷനുകളുമുണ്ട്. ലണ്ടൻ മെട്രോയിലൂടെ ദിവസവും യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് അരക്കോടി വരും. ലോകത്തിലെ തിരക്കേറിയ പതിനൊന്നാമത് മെട്രോ സിസ്റ്റം കൂടിയാണ് ലണ്ടൻ മെട്രോ. സാധാരണ റെയിൽവേ സ്റ്റേഷനുകൾ പോലെയല്ല മെട്രോ സ്റ്റേഷനുകൾ. വൃത്തിയുടെയും ഭംഗിയുടെയുമൊക്കെ കാര്യത്തിൽ അവ മുൻപന്തിയിലായിരിക്കും. റഷ്യയിലെ മോസ്കോയിലുള്ള മെട്രോയാണ് ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള മെട്രോയായി കണക്കാക്കുന്നത്. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്റ്റേഷനുകളാണ് അതിൽ ഓടുന്ന ട്രെയിനുകളിൽ കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. റഷ്യയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖല കൂടിയാണ് മോസ്കോ മെട്രോ. ട്രെയിനുകൾ ഓടുന്ന പാളങ്ങളുടെ വീതിയാണ് ഗേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഗേജ് അഥവാ നോർമൽ ഗേജ് സംവിധാനമാണ് ലോകത്തിലെ ഒട്ടുമിക്ക മെട്രോ റെയിലുകളും സ്വീകരിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്റർ ആണ് ഇത്തരം റെയിലുകളുടെ വീതി, അതായത് ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് അഞ്ച് മീറ്റർ. ലോകത്തിൽ ഇന്നുള്ള മെട്രോകളിൽ അൻപത്തഞ്ച് ശതമാനവും നോർമൽ ഗേജിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യ, ഉക്രൈൻ, ഫിൻലാൻഡ് എന്നിവിടങ്ങളിൽ ഇത്തരം ഗേജ് സിസ്റ്റം ഇല്ല. ബ്രോഡ് ഗേജ് എന്നറിയപ്പെടുന്ന വലിപ്പം കൂടിയ റെയിൽ സിസ്റ്റമാണ് അവിടങ്ങളിലുള്ളത്. ഇന്ത്യയിൽ ഡൽഹി മെട്രോയുടെ ഏതാനും ട്രാക്കുകളിലും പണി പൂർത്തിയായ അഹമ്മദാബാദ് മെട്രോയിലും ബ്രോഡ് ഗേജാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ് ഈ ട്രാക്കിൻ്റെ വീതി. ഇവയിലൂടെ ഓടുന്ന ട്രെയിനുകൾ വലിപ്പം കൂടിയവയായിരിക്കും. പുതിയ കാലത്തിൻ്റെ ഗതാഗത സംവിധാനമാണ് മെട്രോ റെയിൽ എന്ന് പറഞ്ഞല്ലോ. ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളെല്ലാം മെട്രോ റെയിൽ സംവിധാനത്തിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊച്ചി അടക്കം എട്ട് മെട്രോ നഗരങ്ങളിൽ ഇപ്പോൾ തന്നെ മെട്രോ റെയിലുകൾ ഉണ്ട്.
മുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇപ്പോൾ ഇന്ത്യയിലെ മെട്രോ റെയിൽ നെറ്റ്വർക്കിൻ്റെ ആകെ നീളം. അഞ്ഞൂറിലധികം കിലോമീറ്റർ ദൂരമുള്ള പുതിയ ട്രാക്കുകളുടെ നിർമ്മാണം പൂർത്തിയായി വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഗതാഗത നയം അനുസരിച്ച് പത്ത് ലക്ഷം ജനങ്ങളുള്ള നഗരങ്ങളിലെല്ലാം മെട്രോ റെയിൽ സംവിധാനം കൊണ്ടുവരാം. കോഴിക്കോടും തിരുവനന്തപുരവുമടക്കം പതിനെട്ട് നഗരങ്ങൾ ഇതിനുള്ള അനുമതി നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ആണ് കൊൽക്കത്ത മെട്രോ. ഇന്ത്യയിലെ ആദ്യ തുരങ്കപാത മെട്രോ, വൈദ്യുതീകരിച്ച ആദ്യ മെട്രോ, ഏഷ്യയിലെ ആദ്യത്തെ മെട്രോ എന്നിങ്ങനെ പല വിശേഷങ്ങൾ കൊൽക്കത്ത മെട്രോയ്ക്കുണ്ട്. ഇന്ത്യയിലെ തിരക്കേറിയ മെട്രോകളിൽ രണ്ടാം സ്ഥാനത്താണ് കൊൽക്കത്ത മെട്രോ. ഈ മെട്രോയുടെ തുടക്കത്തിന് സ്വതന്ത്ര ഇന്ത്യയോളം പഴക്കമുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. അതുകൊണ്ട് തന്നെ വലിയ തിരക്കേറിയ നഗരമായിരുന്നു അത്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം കൊൽക്കത്തയിൽ യാത്രാക്ലേശം രൂക്ഷമായി. അതോടെ ഗവൺമെൻറ് ഗതാഗതത്തിന് പുതിയ മാർഗങ്ങൾ തേടിത്തുടങ്ങി. അങ്ങനെയാണ് കൊൽക്കത്ത മെട്രോ നിലവിൽ വരുന്നത്. നീളത്തിൽ ലോകത്ത് പന്ത്രണ്ടാം സ്ഥാനവും ദിവസേനയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ പത്താം സ്ഥാനവുമുള്ള മെട്രോ ആണ് ഡൽഹി മെട്രോ. ഇന്ത്യൻ തലസ്ഥാനമായ ന്യൂഡൽഹിയിലും ചുറ്റുമുള്ള പ്രധാന നഗരങ്ങളും ഉൾപ്പെടുന്നതാണിത്. ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ഡൽഹി മെട്രോയിലൂടെ ദിവസവും നാൽപ്പത് ലക്ഷം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഈ മെട്രോയുടെ നടത്തിപ്പുകാർ. ഇന്ത്യൻ മെട്രോ റെയിലുകളിൽ ഏറെ സവിശേഷതകളുള്ള മെട്രോ റെയിൽ സർവീസാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് പ്രവർത്തനമാരംഭിച്ച കൊച്ചി മെട്രോ. രാജ്യത്ത് മെട്രോ റെയിൽ സർവീസ് നടത്തുന്ന എട്ടാമത്തെ നഗരമാണ് കൊച്ചി. പരിസ്ഥിതിയോട് ചേർന്ന് നിൽക്കുന്ന മെട്രോ കൊച്ചി മെട്രോയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായി വിദഗ്ധർ പറയുന്നതാണിത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട തീമുകളുള്ള സ്റ്റേഷനുകൾ, സ്റ്റേഷനുകളുടെ മുന്നിലും കുത്തനെയുള്ള തൂണുകളിലും തീർത്തിട്ടുള്ള പൂന്തോട്ടങ്ങൾ, റീസൈക്കിൾ ചെയ്തെടുക്കാവുന്ന സീറ്റുകൾ എന്നിവയൊക്കെ പ്രകൃതിക്കിണങ്ങുന്നവയാണ്. കോച്ചുകൾക്കുള്ളിൽ പുകയുണ്ടായാൽ വാൽവുകളിലൂടെ നീക്കം ചെയ്യാൻ പറ്റുന്ന സ്മോക്ക് ഡിറ്റക്ടറുകളും ഇതിൽ കാണാം. കൊച്ചി മെട്രോയുടെ എല്ലാ സ്റ്റേഷനുകളിലും സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സാധാരണ തീവണ്ടിയുടേത് പോലെ ബഹളമോ ചൂളം വിളിയോ ഒന്നുമില്ലാതെ റെയിലുകളിലൂടെ ഒഴുകി നീങ്ങുന്ന സുന്ദരൻ വണ്ടിയാണ് കൊച്ചി മെട്രോ ട്രെയിൻ. ഒരു ട്രെയിനിന് മൂന്ന് കോച്ചുകളാണുള്ളത്. കാതടപ്പിക്കുന്ന ഹോണുകൾക്ക് പകരം ശബ്ദമലിനീകരണം കുറയ്ക്കുന്ന തരം ചെറിയ ഹോണുകളാണ് കൊച്ചി മെട്രോയിലുള്ളത്. വാദ്യമേളങ്ങളുടെ ശബ്ദത്തോടെയാണ് വാതിലുകൾ തുറക്കുന്നതും അടയുന്നതുമെല്ലാം. പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ അകത്തേക്ക് കടന്നു വരാത്ത രീതിയിലാണ് കോച്ചുകളുടെ നിർമ്മാണം. സുഖമുള്ള അന്തരീക്ഷത്തിൽ ശാന്തമായ യാത്രയാണ് മെട്രോ യാത്രക്കാർക്കായി ഒരുക്കുന്നത്. മെട്രോ ട്രെയിനുകളെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.